അസ്സലാമു അലൈക്കും. വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാം, മാസത്തിൽ 3000 മുതൽ 5000 വരെ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് സമ്പാദിക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്. അങ്ങനെ നൂറുകണക്കിന് വാട്സപ്പ് ഗ്രൂപ്പുകളും ഇതിൻ്റെ ലിങ്കുകളും ഗ്രൂപ്പിൽ നിന്നും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് പോകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മളെ ഫാമിലി സർക്കിളിൽ നിന്നും ഫ്രണ്ട് സർക്കിളിൽ നിന്നൊക്കെ പലരും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാറുമുണ്ട്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള മെസ്സേജുകളും വളരെ അട്രാക്റ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ വെച്ചിട്ടാണ് ഇത് സംഭവം. പ്രത്യേകിച്ച് ഇത് നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളിലാണിത് കണ്ടുവരാറുള്ളത്. അത് വിദ്യാഭ്യാസമുള്ളവരും ഇല്ലാത്തവരൊക്കെ ആളുകൾ ഇത് ഷെയർ ചെയ്യുകയും ഇതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇതിൽ അങ്ങനെ വീട്ടിലിരുന്ന് കണ്ട് സമ്പാദിക്കുന്നവരുണ്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൽ കൂടുതലും കാര്യങ്ങൾ എന്താ സംഭവിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, വിദ്യാഭ്യാസമുള്ളവരാണെങ്കിൽ അവർ ജോലിയൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ, നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഒരു ജോലി വേണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെ കേട്ട് അത് കണ്ട് അതുപോലെയുള്ള വീഡിയോസും മോട്ടിവേഷനൊക്കെ കണ്ട് എന്തെങ്കിലും ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. എന്നാൽ ജോലി ചെയ്യുന്നുണ്ടാവില്ല. ഇങ്ങനത്തെ സ്ത്രീകൾ കൂടുതൽ ഇതിൽപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത്, വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് കുറേ സമയം ഫ്രീ ഉണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടത്ര വരുമാനമില്ല, ഞാനും കൂടി ഒന്ന് വരുമാനം ഉണ്ടാക്കിയാൽ കൊള്ളാമെന്ന് വിചാരിക്കുന്ന സ്ത്രീകളും അവരും ഇതിൻ്റെ പിന്നാലെ പോവാറുണ്ട്. ഇതൊന്നും അല്ലാത്തവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഏണിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഗ്രൂപ്പുകളിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ ആദ്യം അവർ ഒരുപാട് ടാസ്കുകൾ തരും. ആദ്യം ഒരു ഗ്രൂപ്പിൽ ചേരും, പിന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് വേറെ ഗ്രൂപ്പിലേക്ക്, അങ്ങനെ 2-3 ഗ്രൂപ്പിലേക്ക് ഇങ്ങനെ മാറി മാറി പോകണം. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്ന കാര്യങ്ങൾ ആദ്യം സ്റ്റാറ്റസ് വെക്കേണ്ടി വരും. സ്റ്റാറ്റസ് വെച്ചാൽ പോരാ, ആ സ്റ്റാറ്റസ് എത്ര പേര് കണ്ട് എന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. അപ്പോൾ അവരുദ്ദേശിച്ച ഒരു നമ്പർ ഓഫ് ആളുകൾ ഇത് കാണണം. അത് കണ്ടാൽ മാത്രമേ അടുത്തൊരു കാറ്റഗറിയിലേക്ക്, അടുത്തൊരു ലെവലിലേക്ക് ഇവർക്ക് പോവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ സ്റ്റാറ്റസ് വെച്ച് അത്ര ആളുകളെ നമ്മൾ കാണിപ്പിക്കണം. അത് കാണിച്ചു കഴിഞ്ഞാൽ പോരെ, പിന്നെ അവർ പറയുന്ന നിശ്ചിത ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ മിനിമം ഒരു 100 ആളുണ്ടെങ്കിൽ ഒരു 5 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 500 ആളിലേക്ക് എത്തി അല്ലേ. ഇനി അവർ വേറെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തല്ല, അങ്ങനെ പോകും. ഒരു 100 ആൾ സ്റ്റാറ്റസ് കണ്ടാൽ അങ്ങനെ അങ്ങനെ ഒരു ചെലവുമില്ലാതെ ഇത്തരം കാര്യങ്ങളുടെ പരസ്യം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഈ വൺ ടാസ്ക് ആയിരിക്കും ആദ്യം ഉണ്ടാവുക. ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കരായ കുറേ സ്ത്രീകൾ ഇത് സ്റ്റാറ്റസ് വെച്ചിട്ടും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ടും അതുപോലെ തന്നെ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഇത് കൊടുത്തയക്കും. ഏൺ ചെയ്യാൻ പോവുകയാണ്, സമ്പാദിക്കാൻ പോകണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. പാവങ്ങൾ ഇത് ഒരു സത്യമാണ്, ഇത് വലിയൊരു കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൊണ്ട് വളരെ അനുസരണയുള്ള കുട്ടി ഏൺ ചെയ്യാൻ പോകുക എന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഇതൊക്കെ ചെയ്യും. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താ ഉണ്ടാവാൻ പോകുന്നറിയോ? ഒരു ഫ്രോഡല്ല, അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു ജെന്യൂനാന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ അവരെന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് കൊടുക്കും, എന്നിട്ട് അത് വിൽക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക. അതിങ്ങനെ ഓരോ ആളുകളെയും ഫ്രണ്ട്സിനെയും ഫാമിലി സർക്കിളിലെ ആളുകളെയൊക്കെ ഇതിങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുത്ത് ഷെയർ ചെയ്തുകൊണ്ട് നിർബന്ധിച്ച് വാങ്ങുന്ന രൂപത്തിലേക്ക്, അത് നിർബന്ധിച്ച് വാങ്ങുക എന്നുള്ളത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും അതിൻ്റെ ക്വാളിറ്റിയും അത് നമ്മൾ കാണാത്തൊരു സാധനത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളറിയാത്തൊരു സാധനത്തിൻ്റെ ക്വാളിറ്റി പറഞ്ഞ് അതിൻ്റെ ഉപകാരങ്ങൾ പറഞ്ഞ് അതിൻ്റെ ഇപ്പോൾ പ്രത്യേകിച്ച് മെഡിസിനൊക്കെ ആണെങ്കിൽ അതിന് എന്തൊക്കെ രോഗങ്ങൾ മാറും, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാതൊക്കെ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി വസ്ത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് കാണാത്ത ഒരു വസ്ത്രം, അറിയാത്തൊരു വസ്ത്രത്തെക്കുറിച്ച് കൂടുതലായി പറഞ്ഞ് അത് വിൽക്കുന്ന ഒരു സംഭവം, അതാ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്ന സാധനം. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രൊഡക്റ്റ് വിൽക്കാനാണെങ്കിൽ ഇപ്പോൾ ഇത്ര ഒരു വീട്ടിൽ നിന്ന് സമ്പാദിക്കാമെന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുടെ ഭാഗമാവണമെന്നില്ലല്ലോ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതായിരിക്കും ഉണ്ടാവുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പല പരസ്യങ്ങളും കണ്ടിട്ട് ഇങ്ങനെ പല ഗ്രൂപ്പുകളും ചേർന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, നമുക്കറിയാനും സാധിച്ചിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ഏൺ ചെയ്യുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഈ ടാസ്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനത്തെ ലെവലിലേക്ക് എത്തുമ്പോഴാണ് മനസ്സിലാവുക ഇതൊന്നും നമ്മളെ കൊണ്ട് നടക്കൂല, ഇത് എനിക്ക് പറ്റിയ കേസല്ല, അതൊന്നും പെട്ടെന്ന് സമ്പാദിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാകുക. അങ്ങനെ ആ ഗ്രൂപ്പ് ഡ്രോപ്പ് ചെയ്ത് പിന്നെ അടുത്ത ഗ്രൂപ്പുകൾ തേടിയുള്ള പോക്കാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇത്തരം പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ, ഇത്തരം ഗ്രൂപ്പുകളിലൊക്കെ ചേരുമ്പോൾ നമ്മൾ കൂടുതൽ ചിന്തിക്കുക. ആകർഷിക്കുന്ന മെസ്സേജുകളോ സന്ദേശങ്ങളോ കണ്ടുകൊണ്ട് മാത്രം ഇത്തരം ഗ്രൂപ്പുകളിലേക്കോ ഇത്തരം കൂട്ടായ്മയുടെ ഭാഗമോ ആവാതിരിക്കുക. സ്വന്തം ചിന്തിച്ചുകൊണ്ട് നല്ലതാണ് തീരുമാനമെടുത്തിട്ട് മാത്രം ഇങ്ങനെ സംഭവിക്കുമ്പോൾ, ഇങ്ങനെ ആരെയും ഏൺ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ, ഇതിലെന്തെങ്കിലും നടക്കുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആലോചിച്ച് വേണം ചെയ്യാൻ. കാരണം നമ്മുടെ നമ്പറുകളും നമ്മളുടെ മറ്റു കാര്യങ്ങളൊക്കെ ഒരു പബ്ലിക്കിലേക്ക് പോകുന്ന അവസ്ഥയിലേക്കാണ് ഉണ്ടാവുക. അപ്പോൾ അതും ഒരു പ്രശ്നമായി കാണാറുണ്ട്. എനിവേ, തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you, by, അസ്സലാമു അലൈക്കും.